ഹേ ഗൈസ്, കൊക്കോളയിൽ വെളുത്തുള്ളിയും കോൾഗേറ്റും കൂടി ഇട്ട് നല്ലോടത്തെ കുലുക്കിയ Coca-Cola പച്ചവെള്ളം പോലെ ആവുന്നു. സംഭവം കൊള്ളാല്ലേ? നമുക്കും ചെയ്ത് നോക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, അതിനായിട്ട് നമ്മളൊരു Coca-Cola എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൊക്കോളയിൽ വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ഇട്ട് നല്ലോടത്തെ കുലുക്കി കൊടുത്തത് പച്ചവെള്ളമാവുന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇത്രയും Coca-Cola വേണ്ട, കുറച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് എടുക്കാം. ഇനി നമ്മൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെളുത്തുള്ളിയുടെ തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ ഗൈസ്, രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്കിനി പേസ്റ്റും കൂടെ ഇട്ട് നല്ലവത്തെ കുലുക്കി കൊടുക്കാം. ഗൈസ്, അപ്പോൾ അതിന് മുമ്പ് ആരും ലൈക്ക് അടിക്കാൻ മറന്നിട്ടില്ലല്ലോ അല്ലേ? അപ്പോൾ ആരും ലൈക്ക് അടിച്ചില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിനകത്തോട്ട് കോൾഗേറ്റ് ഇട്ട് കൊടുക്കാം. ഗൈസ്, അപ്പോൾ നമുക്കിനി അടപ്പടച്ച് നല്ലവത്തെ കുലുക്കി കൊടുക്കാം. ഗെയ്സ്, അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് പച്ചവെള്ളമായിട്ട് കിട്ടിയിട്ടുണ്ട്. അല്ല ഗെയ്സ്, ഇതിനകത്ത് കിടന്ന വെളുത്തുള്ളി എവിടെ പോയാ എന്തോ? എന്നാൽ ഇതിനകത്ത് കിടന്ന വെളുത്തുള്ളി എവിടെ പോയി?